ഹായ്, ഏവർക്കും Travel with I S കെയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള പ്രകൃതി ക്ഷേത്രമായ ചിങ്ങഞ്ചിറയിലേക്കാണ് ഇന്നത്തെ യാത്ര. പാലക്കാട് ചിങ്ങഞ്ചിറയിലേക്കാണ് യാത്രയെങ്കിൽ ഈ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിപ്പെടാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. പാലക്കാടൻ പഴമയെ ഒട്ടും മറന്നു കളയാതെ, പഴമ ഒട്ടും തന്നെ ചോർന്നു പോകാതെ മേൽക്കൂര പനയോലയിൽ മേഞ്ഞ് തറ ചാണകം മെഴുകിയും ഒരു ചായക്കടയാണിത്. പാലക്കാടുകാർക്കെല്ലാവർക്കും സുപരിചിതമാണ് ഈ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. ഇവിടെ വന്നാൽ നല്ല ചൂട് ചായയും പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊരി അങ്ങനെ എല്ലാം ഉണ്ട്. വിനോദസഞ്ചാരികളുടെ എല്ലാം ഒരു ഇടത്താവളമാണ് ഈ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. ഇനി നേരെ ചിങ്ങഞ്ചിറയിലേക്ക്. പാലക്കാടിന്റെ ഉൾനാടൻ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമ്മൾ നേരെ ചിങ്ങഞ്ചിറയിലേക്കെത്തും. അഞ്ച് ഏക്കർ സ്ഥലത്താണ് ചിങ്ങഞ്ചിറ വ്യാപിച്ചു കിടക്കുന്നത്. ഈ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലോട്ട് നമ്മൾ എത്തിപ്പെടുമ്പോൾ ആദ്യം കാണുന്നത് ഒരു വലിയ ചിറയാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ആൽമരം ഒരു പ്രദേശം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതായി കാണാൻ സാധിക്കും. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന കറുപ്പസ്വാമിയാണ് ചിങ്ങഞ്ചിറയിലെ പ്രതിഷ്ഠ. ഒപ്പം വേലമ്മയും ചോറ്റാനിക്കര ഭഗവതിയും ഉണ്ടെന്നാണ് സങ്കല്പം. ഇവിടെ വന്ന് മനമുരുകി പ്രാർത്ഥിച്ചു പോയാൽ ഏതാഗ്രഹവും സാധിച്ചു കിട്ടുമെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രാർത്ഥനാ രീതി, ഇവിടെയുള്ള ആൽമരത്തിൽ കല്യാണം നടക്കാത്തവർ മഞ്ഞച്ചരടും സന്താന ഭാഗ്യം ലഭിക്കാൻ വേണ്ടി തൊട്ടിലുകളും വീട് എന്നൊരു മോഹം നിറവേറാനായി വീടിന്റെ രൂപവും എല്ലാമാണ് ഇവിടെ പ്രാർത്ഥിച്ചു വരുന്നത്. ഇവിടെ പ്രത്യേകിച്ച് പൂജാവിധികളോ പൂജാരികളോ ഇല്ല. നമ്മുടെ വിശ്വാസപ്രകാരം നമുക്കിവിടെ വന്ന് പൂജ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഏകദേശം നാനൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ഒരു ആൽമരം ഒരു പ്രദേശത്തെ മുഴുവൻ ഒരു കോട്ടയായി സംരക്ഷിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഒരു ആൽമരം ശാഖോപശാഖകളായി അതിലെ വേരുകളെല്ലാം ഓരോ ഭാഗത്തോട്ട് ഇറങ്ങി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും വരുന്നുണ്ട്. ചിങ്ങഞ്ചിറ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. സഞ്ചാരികളുടെ ഒരു കേന്ദ്രം തന്നെയാണ് ചിങ്ങഞ്ചിറ. ഫാമിലിയായി നമുക്ക് കുറച്ച് സമയം വളരെ ഹാപ്പി ആയിട്ട് സ്പെൻഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചിങ്ങഞ്ചിറയിലേക്ക് വരാം. ഇവിടെ വന്ന് കുറച്ചു നേരം നമ്മൾ ചെലവഴിച്ചാൽ നമ്മുടെ മനസ്സ് വളരെ ഹാപ്പിയായി മാറുന്നത് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കും. ഇവിടെയുള്ള ആചാരങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഇതൊരു ശിവപാർവതി സങ്കല്പമാണ്. അതാണ് തമിഴ്നാട് ബേസിൽ നിന്ന് വന്നുകൊണ്ടാണ് ഇത് കറുപ്പസ്വാമി വേലമ്മ എന്ന് അറിയപ്പെടുന്നത്. ഇത് ഇത് ഈ അമ്പലം ഈ അമ്പലമല്ല, ഇത് ആൽത്തറയായിട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് വർഷം പഴക്കമുള്ളതാണ്. പിന്നെ ആശ്രമം ഇത് ഏറ്റെടുത്ത് സ്വാമി അക്ഷീരാണ് ഏകലവ്യ ആശ്രമത്തിന് മഠാധിപതി. അദ്ദേഹം ഏറ്റെടുത്തിട്ടാണ് ഇതിന് പ്രകൃതി ക്ഷേത്രം എന്ന് പേരിട്ടത്. കാരണം പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ക്ഷേത്രമായിട്ടാണ് ഇത് കണ്ടത്. ഞാൻ പ്രത്യേകത പറഞ്ഞാൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്ന ഇത് ബാക്കി എല്ലാ മരങ്ങളും മുകളിലോട്ടാണെങ്കിൽ ഇത് താഴോട്ട് അതിന് വേര് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം വേര് ഉറപ്പിക്കുക അത്രമാത്രം ആൾക്കാർക്ക് നമുക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റും. മാത്രമല്ല ഇത് ഓസോണാണ് നമുക്ക് തരുന്നത്, ഏറ്റവും ബെസ്റ്റാണ്. കാരണം എത്ര ടെൻഷനിൽ നിന്ന് വന്നാലും ഇവിടെ വരുമ്പോൾ എല്ലാവരും പ്യൂർലി ടെൻഷൻ ഫ്രീ ആകുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിൽ ഭയങ്കര വിശ്വാസമാണ് എല്ലാവർക്കും. കാരണം ഏത് കാര്യം വിചാരിച്ചാലും അത് നടക്കുന്നു എന്ന വിശ്വാസവും അതിൽ തന്നെയാണ് എല്ലാവരും വരുന്നത്.
ശരി.
പൂജയ്ക്ക് പൂജാരികൾ വേണം ഇല്ല, ഇത് അവരവർ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ആയാലും പൂജയ്ക്ക് വേണ്ടി കുറേ പേർ രണ്ട് മൂന്ന് പേര് ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാവിലെ വരുവാണെങ്കിൽ രണ്ട് പേർ റെഗുലറായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, വൈകിട്ടും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ പൂജ ക്രമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വേദങ്ങളനുസരിച്ചുള്ള പൂജകളല്ല നടക്കുന്നത്, നമ്മുടെ വിശ്വാസത്തിലാണ് ഈ കാര്യം നടക്കുന്നത്.
ശരി.
ഇപ്പം നമ്മളിപ്പോൾ ഒരു പൂജയ്ക്ക് വാങ്ങിച്ചവിടെ കൊണ്ട് കൊടുക്കണം. നമ്മൾ വീട് വെച്ചിട്ടില്ല, ഒരു വീട് വാങ്ങിച്ചവിടെ കൊണ്ട് കെട്ടണം. പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു മഞ്ഞച്ചരട് വാങ്ങിച്ചുകൊണ്ട് കെട്ടണം. പിന്നെ കല്യാണം കഴിഞ്ഞ് കുട്ടി മക്കളായിട്ടില്ല, ഒരു തൊട്ടിൽ വാങ്ങിച്ചുകൊണ്ട് അവിടെ കെട്ട് കെട്ടണം. നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്ന ശേഷം ബലികർമ്മം നടത്താം.
ഇതൊരു പ്രകൃതി ക്ഷേത്രമായതിനാൽ അവിടെ വരുന്ന ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് അവിടം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ വലിച്ചെറിയാതെ സൂക്ഷിക്കുകയാണെങ്കിൽ ഈ പ്രകൃതി ക്ഷേത്രം എന്നും ഇവിടെ നിലനിൽക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.